ഉമ്മർ തന്നെ ഉണ്ടാ?
ആ, അതെന്താ ചാമിക്കുട്ടിയെ കനത്തോടെ വരുന്നു?
ആ. ആ, നാന് ഇതാ എന്താ പറയണ്, ആ വിരുന്നുകാര് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടല്ലേ?
സെഞ്ചിയും കോപ്പും. ആ. ആ, മക്കളും പേരമക്കളും മരുമകൻ മകള് പേരമക്കളൊക്കെ വന്നിട്ടുണ്ട്.
ആ. വന്നിട്ടുണ്ട്. ആ, അപ്പൊ ഓണം ഗംഭീരമാണ്.
ഓ. ആ, ഓ ഓ.
ആ, നാന് നമ്മുടെ സോലേമാണ്ണൻ്റെ അവിടെ പോയതാണേ.
ഓ. ആ. ഓ ഓ.
രാവിലെ എണീച്ചിട്ട് ചാമിയെ ഇത്തിരി ഇങ്ങോട്ട് വാ, നിനക്ക് രണ്ട് മൂന്ന് തേങ്ങ തരാ, തേങ്ങ കൊണ്ടുപോ, ഇന്ന് തിരുവോണമല്ലേ എന്ന് പറഞ്ഞിട്ട് സ്നേഹം നോക്കി വിളിച്ചു.
ആ. ഓ. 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 ആ ആ. ഓ. ഓ.
അപ്പോളേ ഇന്നത്തെ കാലത്ത് തേങ്ങ കിട്ടുക പറഞ്ഞാ ആ വേണം.
ആ, തേങ്ങയ്ക്ക് വന്നിട്ട് 10 50 ഉറുപ്പ്യേൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഓ.
ആ, ഒരു കിലോ തേങ്ങ വന്ന് 90 റുപ്യോളം ആയിട്ടുണ്ട്.
ഓ, തന്നെ ആയിട്ടുണ്ട്.
അപ്പോൾ മൂന്നാല് തേങ്ങ കിട്ടുകയാണെങ്കിൽ ആകട്ടെ പറഞ്ഞ് നാം ഭാഗത്തുമ്പെന്ന് സൊലോമണ്ണൻ്റെ അവിടെ പോയതാണ്.
ആ. ഓ.
അവിടെ പോയപ്പോൾ തേങ്ങ ചെഞ്ചിയിലാക്കി വെച്ചിരിക്കണു.
ആ.
അങ്ങനെ ഞാൻ തേങ്ങയും വാങ്ങി പള്ളിൻ്റെ ഉമ്മറത്ത് കൂടി വരുന്നു.
ആ.
അവിടെ ഒരേ ആഘോഷവും.
ഓ.
ഓ, ദർഭമുട്ടും ഒപ്പനയും പാട്ടും പതുവായിട്ട് ഇതെന്താണ് പറഞ്ഞ് ചോദിക്കണു.
ഓ. ആ.
chamichan ഇന്ന് നബിദിനുമല്ലേ എന്നായി കുട്ടികൾ.
ഓ. ഓ.
ആ നബിദിനുമാണ്. ആ ഓണത്തിൻ്റെ അടിയിൽ പെട്ടപ്പോൾ അതിൻ്റെ ആ വിവരം അറിഞ്ഞില്ല.
ഓ.
ആ നബിദിനുമാണ് ഇല്ലേ. എന്തായാലും എല്ലാം കൂടി ഒരുമിച്ച് വന്നിട്ടുണ്ട്.
ഓ.
ഏത് തിരുവോണുമായി നബിദിനുമായി ഒരേ ആഘോഷം. അപ്പോൾ അവർ പിടിച്ച് മുട്ടായും ലാഡുണ്ടിയും ജിലേബിയും ഇതൊക്കെ തിന്നാനൊക്കെ മധുരപലഹാരങ്ങൾ, എല്ലാവർക്കും മധുരപലഹാരങ്ങൾ പള്ളിയിൽ വിളമ്പണു.
ഓ. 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 ഓ.
ആ, എന്നാൽ പിന്നെ കഴിച്ചിട്ട് പോകാൻ പറഞ്ഞ് എന്നെയും പിടിച്ചിരുത്തിയൊക്കെ തിന്നാനൊക്കെ തന്ന് കുറച്ച് നേരം അവരുടെ പാട്ടും അതൊക്കെ കേട്ട് കളിയൊക്കെ കണ്ട് അവിടെയും പങ്കുകൊണ്ട് പിള്ളേർ ഇവിടെയും വിടുന്നില്ല.
ഓ. ആ.
ക്ലബിൻ്റെ അവിടെ ഓണാഘോഷ പരിപാടി.
ഓ. ഓ, ഓണത്തിന്റെ പരിപാടി.
ആ, പലതരം കളികളും ഉറിയടിയും ഒക്കെ അവിടെ ഒക്കെ വട്ടത്തിലിരുന്ന് അത് വേറെ.
ഓ.
എന്നെ കൊണ്ട് അടുപ്പിക്കാൻ നിന്നാലേ നല്ല കോലുവോ.
ആ. ആ.
തേങ്ങ എൻ്റെ കയ്യിലാണ്.
അതെ. ആ.
ഉച്ചക്ക് മാവേലി തമ്പുരാൻ വരുമ്പോൾ ചോറ് കൊടുക്കണ്ടേ.
അവർക്കൊരുക്കം വേണ്ട.
അപ്പോൾ കുട്ടികളെ തേങ്ങ എൻ്റെ കയ്യിലാണ്, വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് പോകണം, അവർക്ക് അരച്ച് ചോറും കൂട്ടാൻ വെക്കണമെങ്കിൽ ഞാൻ പിന്നെ അടിക്കാൻ വരാ എന്ന് പറഞ്ഞു. അതും പറഞ്ഞിങ്ങണ്ട് അങ്ങനെ ഈ വഴി വന്നതാണ്.
വന്നതാണ്.
ആ, അപ്പളേ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഓർമ്മ, എൻ്റെ കുപ്പായം തുന്നിയിട്ടുണ്ട്.
ഓ. ഓ.
അന്ന് നല്ലൊരു ദിവസമല്ലേ. അതാ ഈ കോല വിട്ടിട്ടാണ് ഇപ്പം നടക്കണത്.
ആ. ആ, അതൊക്കെ നിന്റെ മകന്റെ കൊടുത്തല്ലോ, എന്റെ മകൻ തുന്നിട്ട്.
കൊണ്ടുപോയാ?
ഓ, അതൊക്കെ നിന്റെ മകൻ വന്ന് വാങ്ങിക്കൊണ്ട് പോയി.
ഹൗ, എൻ്റെ പിള്ളേരൊന്നും മിണ്ടിയില്ല.
ഇതന്നെ മക്കളുടെ കോലം.
ആ, അവർക്ക് രാവിലെ എണീച്ച് അവൻ്റെ വട്ടത്തിരിച്ചലാണ്.
ഓ ഓ ഓ, കൊണ്ടുപോയി കൊണ്ടുപോയി.
അതാണ് കൊണ്ടുപോയിട്ടുണ്ടാ.
ഓ, കൊണ്ടുപോയി.
ഞാൻ അതും കൂടി കേൾക്കാൻ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കയറിയതേ.
കൊണ്ടുപോയി കൊണ്ടുപോയിട്ടുണ്ട് കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുപോയാ?
ഓ.
ആ, അപ്പോൾ ആ ഇന്നത്തെ പൂക്കളം ഗംഭീരമാണല്ലോ, തിരുവോണ പൂക്കളം അല്ലേ?
ആ. <laughs> ആ, അന്നേക്ക് 10 ദിവസമായില്ലേ?
ആ, അന്ന് ആ ആ ആ 10 ദിവസമായി.
അത്തത്തൊന്നും തൊട്ടല്ലേ ഇത്? അന്നേക്ക് 10 ദിവസമായി. ഓ.
അപ്പോൾ ഇന്ന് തിരുവോണം ഗംഭീരമായി നാട് ആഘോഷിക്കുകയാണ്.
ഇന്ന് തിരുവോണം. ആ, അതെ.
ഏത് തിരുവോണവുമായി നബിദിനുമായി.
ഉം. ആ, ഇതിനോ.
ഔ, അതിൻ്റെ പുറമെ കേക്കണ.
എന്തേ?
ഞാൻ അങ്ങനെ കനാൽ വരുമ്പോ കൂടി വരുന്നു. നമ്മുടെ മേഷില്ലേ, മേഷിൻ്റെ അവിടെ എത്തണു. അഞ്ചാറ് ആൾക്കാർ, ഈ പിന്നെ കവികളും കലാകാരന്മാരും ഒക്കെ കൂടി ഉണ്ട് നമ്മുടെ.
ഓ, ഓ.
അവര് വന്ന് അവിടെ വന്ന് പഠിക്ക വന്ന് നിൽക്കണു മേഷിനെയും കാത്തിട്ട്. അയാൾ നടക്കാൻ പോയിട്ട് വരട്ടെ പറഞ്ഞിട്ടാണ് വേ. എന്താണ് പറയുന്നു? എന്താണ്? ഇന്ന് അധ്യാപക ദിനമാണ് വേ.
ഓ, അതുണ്ടാ?
ദേശീയ അധ്യാപക ദിനമാണ്.
ഓ.
അപ്പോളെന്ത് ചാമിച്ച, അത് നിങ്ങളെന്തായാലും നാട്ടിക്ക് വേണ്ടപ്പെട്ട ഒരാളല്ലേ, മേഷിനെ ആദരിക്കാൻ വേണ്ടി നിങ്ങളുടെ അവിടേക്ക് വന്നതാണ് ഞങ്ങൾ. അപ്പോളേ നിങ്ങളും ഉണ്ടാകണം എന്നും പറഞ്ഞ്, ആ എന്നാ നല്ല കാര്യം, ഗുരുക്കന്മാരുടെ ദിവസമല്ലേ എന്നും പറഞ്ഞ് മേഷ് നടക്കാൻ പോയ മേഷിക്കിന് നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടില്ല അവര്.
അറിഞ്ഞിട്ടില്ല.
ഇതൊക്കെ അറിയാണ്ട് കൊടുക്കണം. അപ്പോഴാണ് ആഹ്ലാദം ഉണ്ടാകുക, ഒരു സന്തോഷം ഉണ്ടാകുക. അപ്പോൾ പറഞ്ഞ്, ചാമിച്ച, നിങ്ങളുടെ മേഷിൻ്റെ അടുത്തൊന്നും അങ്ങ് പറഞ്ഞിട്ടില്ല. മേഷ് നടക്കാൻ പോയ മേഷ് വീട്ടിലെത്തുമ്പോൾ പോയി കണ്ട് പൊന്നാടിയിട്ട് ആദരിക്കുക, അധ്യാപക ദിനം അങ്ങനെ ആദരിക്കുക എന്ന് പറഞ്ഞ് സന്തോഷം കൊടുക്കാ പറഞ്ഞു. ഓ, മേഷ് വരുന്നു. നാനും എന്നെയും കണ്ടപ്പോൾ എന്താ ചാമി ചെഞ്ചിയും കോപ്പായിട്ട് ഉമ്മർത്ത്? ദാ എല്ലാവരും ഉണ്ടല്ലോ എന്നായി. അങ്ങനെ മേഷ് ഉള്ളിക്കേറിയതും എല്ലാവരും തുറ തുറന്ന് പോയി കണ്ട് പൊന്നാടി അങ്ങോട്ട് അണിയിച്ചു കൊടുത്തു. മേഷിന് വലിയ സന്തോഷമായി. നേരത്തെ പറഞ്ഞ ഈ സന്തോഷം കിട്ടില്ലല്ലോ. ഏത്? അപ്പോഴാണ്, ഓ, അധ്യാപക ദിനമായിട്ട് നിങ്ങൾ എന്നെ ആദരിക്കാൻ വന്നതാണ് എന്ന് വാസു മാഷ്. വാസു മാഷിനെ സന്തോഷപ്പെടുത്തി. അതും കഴിഞ്ഞ് ദാ നിങ്ങളുടെ അവിടേക്ക് ദിയെ വന്നതാണ്. നാട് നീളെ ഇന്നിപ്പോൾ നടന്നതാണ്.
വന്നതാണല്ലേ.
എന്താ പറഞ്ഞ ഒരു സന്തോഷം, നല്ല സന്തോഷം. തിരുവോണം, നബിദിനം, അതേപോലെ അധ്യാപകന്മാരുടെ ഗുരുക്കന്മാരുടെ ദിവസം, എല്ലാ മൂന്നും കൂടി ചേർന്ന് വന്ന ഒരു ദിവസമാണ്. അപ്പോൾ പിന്നെ എന്താണ്, ഉള്ളത് കൊണ്ട് ഓണം പോലെ പറഞ്ഞ പോലെ ഇതൊക്കെയാണ് നാടിൻ്റെ നന്മ, സന്തോഷം, ഒരുമ. ഒരവിടെ മാവേലി കൊടയും പിടിച്ച് നിൽക്കുക, വേറെവിടെ ഈ അജർത്തും മൊല്ലാക്കന്മാരും ഹാജിയാർമാരും കൂടി പാട്ട്, രണ്ടും കൂടി വന്നൊരു മുട്ടല്.
കൈകൊട്ടിക്കളി, പാട്ട്.
എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കല്, സൗഹൃദവും, അങ്ങോട്ട് മധുരപലഹാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും, മാവേലിൻ്റെ ഒരു സന്ദേശം, പിന്നെ ഹാജിയാറിൻ്റെ ഒരു സന്ദേശം, ഇതൊക്കെ നന്മയുടെ സന്ദേശമാണ്.
പിന്നെ.
ഈ സന്ദേശമാണ് നാടിന് എന്നും വേണ്ടത്.
നാട്ടിൽ.
ജാതി മതത്തിന്റെ പേര് തമ്മിൽ തല്ലുന്നവരൊക്കെ ഇതൊക്കെ കണ്ടു പഠിക്കണം.
പഠിക്കട്ടെ,
ഇല്ലേ? ഇതൊന്നും ഉണ്ടാകണം. അതാണ് ഇപ്പൊ നമുക്ക് വേണ്ടത്. ഇന്ന് മാത്രം ഉണ്ടായാൽ പോരാ, എന്നും നാട്ടിന് ഈ ഒരുമയും പെരുമയും ഉണ്ടെങ്കിൽ നമ്മുടെ കേരള നാട് പറഞ്ഞാൽ എല്ലാറ്റിനും പേര് കേട്ടതാണ്, മാതൃകയാണ്. പക്ഷേ ഇപ്പൊ വരുന്നത് വാർത്തകൾ നീറുന്ന വാർത്തകളാണ്.
അയ്യോ, അതൊന്നും.
അപ്പോൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു നല്ല ദിവസം തിരുവോണം നാളിൽ മൂന്നും കൂടി വന്നു എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ച് മനസ്സിന് സന്തോഷം കൊണ്ട് വന്നതാണ്.
സന്തോഷം.
അപ്പോൾ എൻ്റെ ഷർട്ട് കൊണ്ടുപോയിട്ടുണ്ടല്ലേ മകേ? അപ്പോൾ ശരി, അപ്പോൾ പിന്നെ ഓണപ്പാട്ടൊക്കെ പാടി തരണം.
നീ ഇത് കൊണ്ട് തേങ്ങനെ കൊണ്ട് കൊടുത്തിട്ട് വാ.
ഞാൻ ഉച്ച ഊണൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാം. അപ്പൊ നമുക്ക് പാട്ടൊക്കെ പാടാം അല്ലേ?
പാടിത്തരാം കേട്ടാ.
ശരി, അപ്പോ.
കൊടുത്തിട്ട് വാ.